ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തത്. വേറെ ആരുമല്ല, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. മന്തി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ വരെ കഴിച്ചതിന് ശേഷം വാവ് എന്ന് പറഞ്ഞിട്ടുള്ള അടിപൊളി ചിക്കൻ മന്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തത്. ഫുൾ അളവും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കണേ. 1.5 ടേബിൾ സ്പൂണ് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക്, പിന്നെ കുരുമുളക് പൊടിയും ചെറിയ ജീരകം പൊടിച്ചതും ഗരം മസാല പൊടിയും 3/4 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കുന്നുണ്ട്. 3 ചിക്കൻ ക്യൂബ്സാണ് എടുത്തിട്ടുള്ളത്. അത് കൈകൊണ്ട് നല്ലോണം പൊടിച്ചിട്ട് ചേർക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചിക്കൻ ക്യൂബ്സിൽ അത്യാവശ്യം ഉപ്പുള്ളതുകൊണ്ട് തന്നെ അത് കഴിച്ചിട്ടുള്ള ഉപ്പ് ചേർത്താൽ മതി. ഞാനിവിടെ 1.25 ടീസ്പൂണാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ 1.5 മുറി ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി പിഴിഞ്ഞ് കൊടുക്കണം. ടോട്ടൽ ഞാൻ 3 ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഭാഗമാണ് ഇപ്പോൾ ഇതിൽ പിഴിയുന്നത്. ബാക്കിയുള്ള ആ 3 മുറി ചോറിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. 3/4 കപ്പ് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള ഏത് കുക്കിംഗ് ഓയിലും ഇതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇത് മിക്സ് ചെയ്യുന്നുണ്ട്. മസാല എല്ലാം ഒരേപോലെ എല്ലാ ഭാഗത്തും ആകുന്ന തരത്തിൽ ഇതാ ചിക്കൻ ക്യൂബ്സ് എല്ലാം കൈകൊണ്ട് നല്ലോണം ഞെരടിയിട്ട് തന്നെ ഇതിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് നല്ലോണം ഒന്ന് പെരക്കി വെക്കണം. അപ്പോൾ ഇതൊരു ഫുൾ ചിക്കന് 12 വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത് നല്ലോണം മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു 1-2 മിനിറ്റ് തന്നെ ഇതേപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മസാല എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു മിനിമം 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അതിൽ കൂടുതൽ 1-2 മണിക്കൂർ ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനെടുത്തിട്ടുള്ള അരി സെല്ലാ റൈസിൻ്റെ പുഴുങ്ങലരിയാണ്. ഇതേപോലെ പച്ചരിയുണ്ട്, പുഴുങ്ങലരിയുണ്ട് സെല്ലാ റൈസിൻ്റെ. അപ്പം പുഴുങ്ങലരി എടുക്കുന്നതാണ് നല്ലത്. ഞാൻ കുറേ പ്രാവശ്യം ഈ മന്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയത് ഈ പുഴുങ്ങലരി കൊണ്ട് ഉണ്ടാക്കിയ സമയത്താണ്. അപ്പോൾ ഇത് നല്ലപോലെ 3-4 വെള്ളത്തിൽ കഴുകിയെടുക്കുക. അതിന് ശേഷം നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒരു അരമണിക്കൂർ കുതിർത്ത് വെക്കണം. അത്യാവശ്യം നല്ല വേവുള്ള അരിയാണിത്. സാധാരണ നമ്മൾ മന്തി ആയാലും ബിരിയാണി ആയാലും വെക്കുമ്പോൾ ആദ്യം മസാല ഉണ്ടാക്കി പിന്നെയാണ് ചോറുണ്ടാക്കുന്നത്. ഇത് നമ്മൾ രണ്ടും ഒന്നിച്ചാണ് തയ്യാറാക്കുന്നത്. അപ്പം നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള മസാല അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. തീ നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂപ്പിച്ചെടുക്കുന്നതിൻ്റെ ഇടയിൽ ഇപ്പുറം ചിക്കനെയും കൂടി ഒന്ന് ശ്രദ്ധിക്കാൻ മറന്നു പോറ്. ഇടയ്ക്കിടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ ഞാൻ മറിച്ചും തിരിച്ചെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു 2 പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്യാപ്സിക്കം ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഇതിലേക്കും നമ്മൾ ചിക്കൻ ക്യൂബ്സ് ചേർക്കുന്നുണ്ട്.
മസാലയിൽ 3 എണ്ണമാണ് ചേർത്തത്. അതേപോലെ ഇതിലും 3 ചിക്കൻ ക്യൂബ്സ് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഫ്ലെയിം അല്പം ഒന്ന് കുറച്ച് വെച്ചിട്ട് അതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം ഇപ്പുറം ചിക്കൻ ഒന്നും കൂടി ഒന്ന് മറിച്ചും തിരിച്ചെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇനി ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ ഫ്ലെയിമും കുറച്ചൊന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കുകയും ചെയ്യുക. ഇത്ര നേരം തുറന്ന് വെച്ചിട്ടാണ് ഇതേപോലെ ഒന്നിങ്ങനെ തിരിച്ചു മറിച്ചെല്ലാം ഇട്ടുകൊണ്ടിരുന്നത്. അരമണിക്കൂറിന് ശേഷം നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയെല്ലാം വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. ഇനി ചോറ് വെക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലും ചിക്കൻ ക്യൂബ്സ് ചേർത്തോണ്ട് തന്നെ ഉപ്പിൻ്റെ അളവ് കുറച്ചൊന്ന് കുറച്ചാൽ മതി. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ ടൈമിൽ ഞാൻ ഇപ്പുറം ചിക്കൻ ഒന്നും കൂടി ഒന്ന് തിരിച്ചു മറിച്ചെല്ലാം ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്.
ശരിക്കും കിട്ടുന്നുണ്ടോ?
വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഊറ്റി വെച്ച അരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചെറുനാരങ്ങയാണ്. അപ്പം നമ്മൾ നേരത്തെ 3 ചെറുനാരങ്ങ എടുത്തതിന് പകുതി ചിക്കനിൽ ചേർത്തിട്ടുണ്ട്. ബാക്കിയുള്ളതിൻ്റെ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവെന്താണെന്ന് വെച്ചാൽ 1 കപ്പ് അരിയാണ് എടുക്കുന്നതെങ്കിൽ 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം അത്യാവശ്യം നല്ല വേവുള്ള അരിയാണിത്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം തിളച്ച് വെള്ളം വറ്റുന്നത് വരെ ഇതിനെ ഇതുപോലെ തന്നെ വേവിക്കാം. കാരണം ഇത് നമ്മൾ വെള്ളം ഊറ്റിയെടുക്കുകയല്ലേ ചെയ്യുന്നത്, വെള്ളം വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ അടച്ച് വെക്കാം. ആ ടൈമിൽ ഞാനിതാ ചിക്കൻ്റെ അടപ്പ് തുറന്നിട്ടുണ്ട്. നല്ല സ്മെല്ല്, ഗരം മസാലേൻ്റെതും ജീരകത്തിൻ്റെതും ഒന്നും പറയണ്ട, നല്ല കളർഫുള്ളായിട്ട് കാണുമ്പോൾ ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്ന പാകത്തിൽ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചോറിലെ വെള്ളമെല്ലാം കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി തീയൊന്ന് കുറച്ചതിന് ശേഷം ഇതിനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇടയ്ക്ക് അടപ്പ് തുറന്നിട്ട് ഇതേപോലെ ഒന്ന് മറിച്ചും തിരിച്ചെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം തിരിച്ചും മറിച്ചെല്ലാം ഇട്ടതിന് ശേഷമാണ് ചോറ് വെന്തിട്ടുള്ളത്.
ഇനി ഇത് ദമ്മിലാണ് ബാക്കി ചിക്കൻ ആകാൻ.
ചോറ് പാകത്തിനുള്ള വേവായിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലയിലേക്ക്, ഇത് മസാല ഇത്ര സമയമായിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ടില്ല, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണുള്ളത്. ഇനി സാധാരണ നമ്മൾ ബിരിയാണിക്ക് ദമ്മിടുന്ന പോലെ ചോറ് ഇതിൻ്റെ മേലെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് എല്ലാ ഭാഗത്തുമായിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സൈസിലുള്ള ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 7 പച്ചമുളക് അതും കൂടി ഞാൻ ഇതിൻ്റെ മേലെ ഇങ്ങനെ കുത്തിയിട്ട് വെക്കുന്നുണ്ട്. ചിക്കനും ചോറും ഒരേ ടൈമിൽ തന്നെ വെച്ചത് ഈ ഒരു രീതിയിൽ തന്നെ ലാസ്റ്റ് വെക്കേണ്ടതുകൊണ്ടാണ്.
അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നല്ലോണം അടച്ച് വെച്ചിട്ടുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10-15 മിനിറ്റ് വെക്കുക. അപ്പോൾ അതിന് ശേഷം ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ നമ്മൾ കഴിക്കുന്ന ടൈമിലാണ് ഞാനിത് മിക്സ് ചെയ്യുന്നത്. ചോറിൻ്റെ എല്ലാ ഭാഗത്തും മസാല ആകുന്ന വിധത്തിൽ തിരിച്ചു മറിച്ചെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മന്തി കഴിക്കുന്ന സമയത്ത് സൈഡ് ഡിഷായിട്ട് സാലഡും മയോണൈസെല്ലാം വേണമെങ്കിലും ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് വെറുങ്ങനെ തന്നെ കഴിച്ചാലും അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഗ്യാരണ്ടി തന്നെ പറയും. കാരണം ഞാനിത് പല പ്രാവശ്യമായിട്ട് ഓരോരോ പരിപാടിക്കായാലും എല്ലാത്ത സമയത്തും വെച്ച സമയത്ത് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ട് കുറേ തരം മന്തി വെച്ചിട്ടുണ്ട്. എന്നാലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മന്തി, മന്തി കഴിക്കാത്തവർ പോലും കഴിച്ചിട്ടുള്ള ഒരു മന്തിയാണിത്. എൻ്റെ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ഇതുപോലെ ഇതുവരെ വെച്ചിട്ടില്ലെങ്കിൽ എന്തായാലും തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം അത്രക്കും അടിപൊളി ടേസ്റ്റിലുള്ളൊരു മന്തി തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് എന്തായാലും ഒരു ലൈക്കായിട്ടും ഒരു കമൻറ്റായിട്ടും എന്തായാലും നിങ്ങൾ അറിയിക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.